ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് കോങ്ങാട് പോകണം കേട്ടോ. നല്ല ബാറാത്ത് രാവാണ്. അപ്പോൾ നമുക്ക് സാധനങ്ങളൊന്നും ഇല്ല ചീരിനി വെക്കാനൊന്നും, അപ്പോൾ അത് മേടിക്കണം. പിന്നെ കുഞ്ഞാറ്റയ്ക്ക് കുറച്ച് ചെരുപ്പും കാര്യങ്ങളൊക്കെ മേടിക്കണം പറഞ്ഞിട്ട് പോവുകയാണ്. അങ്ങനെ അത് അവിടെ എത്തി. അപ്പോൾ കുഞ്ഞാറ്റ വേഗം പോയി ചെരുപ്പും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവളുടെ സൈസിന് പറ്റിയത് ടൈറ്റായിരുന്നു. പിന്നെ അവൾക്ക് വേറെ ഒന്നും ഇഷ്ടമായില്ല. പിന്നെ അവസാനം ഞാനാണ് കേട്ടോ ചെരുപ്പ് നോക്കുന്നത്. അപ്പോൾ കാര്യമായിട്ട് എന്തൊക്കെയൊക്കെ നോക്കി നടക്കുന്നുണ്ട്, പിക്കിയും കുറേ നോക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ സൂപ്പർ മാർക്കറ്റിലെത്തി. നമുക്കിനി സമയമില്ല കേട്ടോ, ഇത്ര നേരം ഓരോ തിരക്കായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എന്താന്ന് ആലോചിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ
അതെടുത്ത് കളഞ്ഞാലും വാഷിംഗ് വരില്ല.
നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
എടുത്തിട്ടുണ്ട്.
ആ, ഇന്നെന്താ ഉണ്ടാക്കാൻ പോണു?
അപ്പോൾ എല്ലാം അതാണ് ഇന്ന് ഞാൻ പായസം വെക്കാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എല്ലാവരും പായസം ചക്കരച്ചോറ് അങ്ങനെയൊക്കെ അല്ലേ ഉണ്ടാക്കുക.
ചക്കരച്ചോറ്
അപ്പോൾ ഇക്ക പറഞ്ഞൊന്ന് വെറൈറ്റി പിടിക്കാം നമുക്ക്, എന്തൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് ഇക്കാൻ്റെ മെയിനാണ് കേട്ടോ. എന്ത്
മെയിനൊന്നല്ല, ഒരു സാധനം കണ്ടു, എന്തറിയോ, കസ്റ്റാർഡ് പൗഡർ കണ്ടു. ഇതിൻ്റെ പുഡിങ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കസ്റ്റാർഡ് പൗഡർ ഇതാ മേടിച്ചിട്ടുണ്ട് കേട്ടോ. വാനില ഫ്ലേവർ ഉള്ളതാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ. അങ്ങനെ ഇതിന് പാല്, പഞ്ചസാര, ഈ പൗഡറും മാത്രം മതി. നമുക്ക് ഈസി ആയിട്ടൊരു അഞ്ച് അഞ്ച് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ സാധനം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ സാധനം മേടിച്ചത്. മറ്റതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരുപാട് സമയം നമുക്ക് എടുക്കും. ഒരു പായസമൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് ഒരു അരമണിക്കൂറിൻ്റെ മേലെടുക്കും. ഇതാകുമ്പോൾ പത്ത് മിനിറ്റിൻ്റെ
സമയമില്ല, കാരണം കുറച്ച് നേരം കൂടി ഉള്ളു വാങ്ങി കൊടുക്കട്ടോ. അപ്പൊ യാസീനും നിസ്കാരം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് സമയമില്ല. അപ്പൊ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതാണ് വേഗം എന്താ ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചപ്പോ എന്നാ ഇത് ചെയ്യാന്ന് വിചാരിച്ചു.
അതെ,
നിക്കാൻ്റെ കേട്ടോ,
എൻ്റെ അല്ല നമ്മുടെ. അപ്പോൾ എന്തായാലും ഇത് ഉണ്ടാക്കാം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്നും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പറയില്ലേ? ഓക്കെ.
അപ്പൊ ഇനി തുടങ്ങാട്ടോ. അപ്പൊ ഇക്ക വീഡിയോ എടുക്കാൻ നിർത്തിക്കാണ്. അപ്പൊ ഇക്ക ഇവിടുന്ന് പറഞ്ഞു തരും. എനിക്ക് സംഭവം അറിയില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നതന്നെ. അപ്പൊ ഞാൻ എന്ത് ചെയ്തിക്ക,
അത് പൊട്ടിച്ചിട്ട് ആ ബൗളിലേക്കിട്. അങ്ങനെ പൊട്ടിച്ചിടാനില്ല, അത് കീറിയിട്ട് പൊടിയിടുന്നത്. കവർ വലിച്ച് കീറിയിട്ടിടാനില്ല. അയ്യ അയ്യ അയ്യ.
അതല്ല പൊട്ടിക്കാൻ കിട്ടണ്ടേ, പൊട്ടിയൊക്കെ പറഞ്ഞു.
ഇട്ടോ, നല്ല മണമുണ്ടോ? വാനില അല്ലേ അല്ലേ? വാങ്ങി കൊടുക്കാറായി, വേഗം നോക്ക്.
ഇക്ക മാങ്കോ എടുക്കണം എന്നാ പറഞ്ഞു, മാങ്കോ ഇടാന്നാ പറഞ്ഞു.
മാങ്കോ ആണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കാം.
മൊത്തം ഇടണ
നോക്ക് എത്ര ഉണ്ട്, കുറച്ചിട്ട് നോട്ടെ.
എത്ര കൊണ്ട്
അങ്ങനെ കണ്ടിട്ട് അറിയില്ല, അതിന് പകുതി ഇട്ട് നോട്ടെ. ആ, അത് മതി. ഇനി അതിലേക്ക് കുറച്ച് പാല് പൊട്ടിച്ച് നോക്കി.
ഈ പാല് കെട്ടിയത് വേറൊന്നുമല്ല കേട്ടോ, ഇത് കുഞ്ഞാറ്റ കണ്ടപാടെ പൊട്ടിച്ച് കുടിച്ചിരിക്കണു കടയിൽ നിന്ന് തന്നെ.
കടിച്ച് പൊട്ടിച്ചിരിക്കുക അവള്.
അപ്പൊ അവര് കവറിൽ കെട്ടിത്തന്നാണ് കടിച്ചിട്ട്. എന്താ ചോദിച്ചപ്പോ എന്താ പറയുന്നത്, വാപ്പച്ചി ഇന്നൊന്നും മേടിച്ചു തന്നില്ല.
പനി ആയതുകൊണ്ട് ഒന്നും മേടിച്ചു കൊടുക്കാൻ. അപ്പൊ കുറച്ച് പൊട്ടിച്ചിട്ട് അതിന് ലേശം അതന്നെ പിറ്റ് അതന്നെ.
ഇതെവിടെ പൊട്ടിക്കണ ഇതില് കാണിക്ക.
ഞാൻ നല്ലപോലെ ഇളക്കും.
ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കല്ലേ,
ആ ഇളക്കി കൊടുക്കും,
നല്ല കട്ടയുണ്ട് കേട്ടോ.
വേഗം ഇളക്കുക.
ഇത് കളർ മാറി വരുന്നുണ്ട് കേട്ടോ. ഒരു യെല്ലോ യെല്ലോ കളർ കേട്ടോ, ലൈറ്റ് യെല്ലോ കളർ.
ഇനി മറ്റേ പാത്രത്തിൽ കുറച്ച് ആ പാലങ്ങനെ ഒഴിക്കും.
നമ്മൾ ഫ്ലെയിം ഓഫ് ഓൺ ചെയ്യും. ഗ്യാസ് കത്തിച്ചു കേട്ടോ. ബാക്കിയുള്ള പാല് മൊത്തം ഒഴിക്കട്ടെ.
ബാക്കിയുള്ള പാലുണ്ട് അതിലേക്ക് ഒഴിച്ചോ, മൊത്തം ഒഴിച്ചോ. ഇനി പഞ്ചസാര ഇടയിൽ
എത്ര എത്ര നമ്മളൊരു ടീസ്പൂൺ കണക്കൊന്നുമില്ല, ആവശ്യത്തിന് നമുക്ക് ആവശ്യത്തിന് നല്ല മധുരമുള്ളവർക്ക് നല്ല മധുരം ഇടാം.
ആവശ്യത്തിന് ആവശ്യത്തിന് ആവശ്യത്തിനുള്ള മധുരം ആയിരിക്കും. ഇനി നല്ല പോലെ ഇളക്കി കൊടുക്കരുത്.
ഇത് ഇത് കട്ടിയാവുന്നുണ്ടോ?
അതല്ല, അത് അത് തിളയ്ക്കുമ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അത് നീ കയ്യിലോണ്ട് ഇളക്കിക്കോ പഞ്ചസാര ഇട്ടത്, അല്ലെങ്കിൽ അത് അടിയിൽ പിടിക്കുമ്പോൾ.
ആ ഇത് കട്ടിയാവുന്നുണ്ട്. പാല് തിളച്ച് വരുന്നേ ഉള്ളൂ. ലൈറ്റിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. പാല് തള വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ലോ ചെയ്തിട്ട് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കുക. കയ്യോടെ ഇളക്കുകയും ചെയ്യാം കേട്ടോ. പെട്ടെന്ന് ഇത് കട്ടയാവുന്നുണ്ട് കേട്ടോ. നല്ലപോലെ കയ്യോടെ ഇളക്കി കൊടുക്കുക. അത്രയൊക്കെ മതിയോ? ഇല്ല. അപ്പോൾ ദാ ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട് കേട്ടോ.
ആ ഇനി തീ ഓഫ് ചെയ്തിട്ട് നമുക്കൊരു വേറെ ബൗളിലേക്ക് മാറ്റാം.
മതിയല്ല. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി നമുക്ക് വേറെ ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ.
ഫ്രിഡ്ജൊക്കെ ഉണ്ടെങ്കിൽ തണുപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കാം. പക്ഷെ നമുക്ക് ഫ്രിഡ്ജൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് ആറുന്നവർ വെയിറ്റ് ചെയ്യാം അല്ലേ?
നല്ല തണുപ്പിച്ചിട്ട് കഴിച്ചാൽ നല്ല രസമുണ്ടാവില്ലേ?
നല്ല ടേസ്റ്റ്. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മുടെ നിസ്കാരവും ഓതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. എങ്ങനെയുണ്ട്?
നമ്മൾ ചീനി തിന്നാൻ പാടില്ലല്ലോ.
അപ്പം നീ തിന്നില്ലേ?
നാല് നോമ്പൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ നോക്കില്ലേ, അതുപോലെ.
ഷീറിന് തിന്നാൻ പാടില്ല കേട്ടോ. മുപ്പത്തിയാറിന് ആദ്യം എടുത്തിട്ട് ഒരു സ്പൂൺ എടുത്ത് വായിലിട്ടിട്ട് ഷീറിന് നമ്മൾ തിന്നാൻ പാടില്ല എന്നിട്ടാണ്ടി ഇത്.
ഇല്ലാട്ടാ, ഇല്ലട്ടാ, ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കിയത് മധുരം കേട്ടോ. നമ്മളിത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല ആറിനോറ് നമ്മൾ വെയിറ്റ് ചെയ്യുക. വേഗം പോയി ബാങ്ക് കൊടുത്തിട്ടുണ്ട്. ഒന്നു കൊടുക്കുക, നിസ്കരിക്കുക, നമുക്ക് ഓതണ്ട മൂന്ന് യാസീൻ ഓതുക, ദിക്റൊക്കെ ചെല്ലുക. അതൊക്കെയാണ് മെയിൻ ഇനിയുള്ള പരിപാടികൾ കേട്ടോ. വേഗം
എന്നിട്ട് എന്താ പരിപാടി?
അപ്പൊ എന്റെ വീട് കാണിച്ചു തരാം.
ഓ
കുഞ്ഞാറ്റ കുഞ്ഞാറ്റ എങ്ങോട്ടാ പോണ്?
അല്ല,
ഒന്നും എടുക്കാൻ പോവാണ് കേട്ടോ കുഞ്ഞാറ്റ. പോയി ഒന്നും എടുക്ക് പോ.
വല്ലാതൊക്കെ പെയ്യും. അല്ലാഹു അല്ലാ അല്ലാഹു.
നമ്മുടെ നിസ്കാരവും ഓതലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ചീനി നമ്മൾ ഉണ്ടാക്കിയത് എങ്ങനെയായി നോക്ക, കണ്ടോ? ഒരു കട്ടയായി വന്നിട്ടുണ്ട് കേട്ടോ. ചൂടൊന്നും അങ്ങനെ ആറിയില്ല, പക്ഷെ കണ്ട വിട്ട് വന്നിട്ടുണ്ട് പാത്രത്തിൽ നിന്ന്. നമുക്ക് എന്താ ഇതെങ്ങനെ ഒരു പ്ലേറ്റിൽ നമുക്ക് കൊട്ടി നോക്കാം കേട്ടോ. കൊട്ടട്ടെ. അയ്യോ
ഇനി പൊക്കുക പ്ലേറ്റ് മെല്ലെ.
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിന്നെ കഴിച്ചു നോക്കിയിട്ടാണ് എങ്ങനെയുണ്ട് പറയാൻ പറ്റുള്ളൂ. അടിപൊളിയുണ്ട് കേട്ടോ, ഉദ്ദേശിച്ച പോലെയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് എനിക്ക് തോന്നുന്നു ഇത് എനിക്ക് തോന്നുന്നു ഇത് തണുത്ത് കഴിഞ്ഞാൽ ഇതിലേറെ ടേസ്റ്റ് ഉണ്ടാവും. നല്ല രസമുണ്ട് കേട്ടോ. ഉണ്ടാക്കാത്തവരാണെങ്കിൽ എന്തായാലും ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം തന്നെ. ഒരു പണിയില്ല, ഞാൻ ഉണ്ടാക്കി മനസ്സിലായി. അപ്പോൾ അൽഹംദുലില്ലാ നമ്മുടെ ബറാത്തൊക്കെ നല്ല അടിപൊളിയായി കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ബറാത്തിന്റെ പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് ഓതർ കഴിഞ്ഞ് നമ്മൾ ഉണ്ടാക്കിയ പുഡിങ് നൈസായിട്ടുണ്ടെന്ന് പറയുന്നത്. ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട്, ഇവിടെ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അങ്ങനെ
അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും
പക്ഷെ നമുക്ക് ഇതിന് ചൂട് അത്ര ആറിയില്ല. ചൂട് ആറാണ്ട് എത്ര ടേസ്റ്റ്, അപ്പൊ നല്ല തണുത്തിട്ടൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും.
തണുപ്പിച്ച് കഴിക്കും. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് കഴിച്ചാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് എളുപ്പം അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവമാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരു ചെറിയ മറ്റേ പുഡിങ്ങിൻ്റെ ആ പൗഡർ കിട്ടും, കസ്റ്റാർഡ് പൗഡർ കിട്ടും.
അതെ
നാൽപ്പത് രൂപയാണ് അതിന് വിലയുള്ളൂ. അത് കുറച്ച് പഞ്ചസാര, ഒരു പാക്കറ്റ് പാല് മാത്രം മതി. അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് ഉണ്ടാക്കി പണി എളുപ്പമാണ്, എല്ലാം എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നതായിരിക്കും.
ബൈ.
ബൈ.